M M Mani M L A മൂന്നാറിൽ നടത്തിയ വിവാദ പരാമർശം ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്ത് ചെയ്യണമെന്ന് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അതായിരുന്നു ആംഗ്യം. ഒരു പ്രത്യേക ആംഗ്യം കൂടി കാണിച്ചു. ആ ആംഗ്യം പറയുന്നത് തീർത്തേക്കണം എന്നുള്ള മട്ടിലാണ് ചില ആളുകൾ വിശദീകരിച്ചതും വ്യാഖ്യാനിച്ചതും. ഉടുമ്പൻചോല എം എൽ എയുടെ ഇന്നലത്തെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
രാജേന്ദ്രൻ ചത്തുപോയെന്ന രാജേന്ദ്രന്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടുകയല്ലേ? ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം മേടിച്ച് ഞങ്ങളും കഴിഞ്ഞിട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങളങ്ങ് പറഞ്ഞാൽ, എന്റെ ഭാഷ പറഞ്ഞാൽ ആ ഞങ്ങളതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇതെല്ലാം ക്ഷമിക്കുക, സഹിക്കുക. എന്നെ മന്ത്രിയാക്കിയില്ല എന്നും പറഞ്ഞ് ഈ പാർട്ടിയെ വെല്ലുവിളിച്ചാൽ എന്റെ കാലും കൈയും തല്ലി ഓടിക്കണം നിങ്ങൾ. എന്റെ അഭിപ്രായം അതാ. നിങ്ങളതാ ചെയ്യണ്ടേ?
എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ മണിയാശാനെ പിന്തുണയ്ക്കുകയാണ് C P M Idukki ജില്ലാ നേതൃത്വം. കൈകാര്യം ചെയ്യണമെന്ന മണിയുടെ പ്രതികരണത്തെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്ന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറയുന്നു.
മണിയാശാൻ അവിടെ ഇപ്പോൾ രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോയ സാഹചര്യത്തിൽ, ബി ജെ പിയിലേക്ക് പോയ സാഹചര്യത്തിൽ രാജേന്ദ്രൻ ഈ പാർട്ടിക്കകത്ത് വന്ന സാഹചര്യവും സ്വാഭാവികമായിട്ട് രാജേന്ദ്രൻ ഇപ്പോൾ രാഷ്ട്രീയ വഞ്ചന കാണിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു പരാമർശം ഉണ്ടാകുക സ്വാഭാവികമാണ്. അതിനപ്പുറമായി അതിനപ്പുറം മറ്റു വേറെ വ്യത്യസ്തമായതൊന്നും ഞങ്ങൾ കാണുന്നില്ല. പിന്നെ ഒരാൾ സംസാരിക്കുമ്പോൾ എടുക്കുന്ന കയ്യ്, കൈക്രിയ, ശരീരഭാഷ, ഇതൊക്കെ മാധ്യമങ്ങളുടെ പൊതുവെ വ്യാഖ്യാനമാണ്. അതിനൊന്നും ഇപ്പോൾ മറുപടി പറയേണ്ടത് അതിനെന്തെങ്കിലും സംബന്ധിച്ചെടുക്കേണ്ട കാര്യമൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല.
എസ് രാജേന്ദ്രനെ ഉദ്ദേശിച്ചായിരുന്നു എം എം മണിയുടെ വാക്കുകൾ. എസ് രാജേന്ദ്രന്റെ പ്രതികരണം കൂടി വന്നിട്ടുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
അദ്ദേഹത്തിൻ്റെ അവകാശം വെടിവെക്കാം, അല്ലെ പിന്നെ കയ്യും കാലും ഓടിക്കാം, അല്ലെ തല്ലിക്കൊല്ലാം, എന്തും വേണേലും ചെയ്യാം. ഇത് അവരുടെ അവകാശത്തിൽപ്പെട്ടതാണ്. പേടിക്കണോ വേണ്ടിയോ എന്നുള്ളത് എൻ്റെ അവകാശത്തിൽപ്പെട്ടതാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ തുടക്കത്തിൽ പ്രവർത്തിക്കുന്ന കാലത്തും ഇതേ സ്വരങ്ങൾ പല സ്ഥലത്തിരുന്ന് വന്നപ്പോഴും നമ്മൾ അതിനെയൊന്നും ഭയന്നിട്ടില്ല.
രാഹുലുണ്ട്. രാഹുൽ, മണിയാശാന് പാർട്ടിയുടെ പിന്തുണയുണ്ടോ?
ഡോക്ടർ അരുൺ, വാവിട്ട വാക്കുമൂലം MM mani വീണ്ടും പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു മൂന്നാറിൽ വിവാദമായ ആ പ്രസ്താവന നടത്തിയത്. സി പി എം വിട്ട് ബി ജെ പിയിൽ ചേർന്ന എസ് രാജേന്ദ്രനെ കൈകാര്യം ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് തനിക്കറിയാം എന്ന് പറഞ്ഞ ശേഷം ഒരു ആംഗ്യം കൂടി കാണിച്ചിരുന്നു. ഇതാണ് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെക്കുകയും ചെയ്തത്. MM mani ഇപ്പോഴും ആ പ്രതികരണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം സി പി ഐ എം ജില്ലാ നേതൃത്വം എം എം മണിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. എം എം മണിയുടെ ഈ നാടൻ ഭാഷയ്ക്കും ആംഗ്യങ്ങൾക്കും കേരള സമൂഹം അംഗീകാരം നൽകുക അംഗീകാരം നൽകിയതാണെന്നും അതിനെ മറ്റു രീതിയിലേക്ക് വ്യാഖ്യാനിച്ചത് മാധ്യമങ്ങളാണെന്നുമാണ് ഇന്ന് സി വി വർഗീസ് പറയുകയും ചെയ്തത്. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രതികരണം വന്നപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വം എം എം മണിയെ പിന്തുണച്ച് രംഗത്തെത്തുകയും ചെയ്തതാണ്. അതേസമയം എസ് രാജേന്ദ്രൻ ഇതിനെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തു. എം എം മണിയുടേത് സാധാരണ ഒരു നാടൻ ശൈലിയായി കണക്കാക്കാനാകില്ല എന്നാണ് പറയുന്നത്. അതേസമയം അതിനെ സ്വീകരിക്കുന്നു, കൂടുതൽ നിയമ നടപടികളിലേക്ക് പോകണോ എന്നത് വരും ദിവസങ്ങളിൽ ആലോചിക്കുമെന്നും എസ് രാജേന്ദ്രൻ ഇന്ന് പറയുകയും ചെയ്തു. എന്നാണെങ്കിലും വിഷയത്തെ രാഷ്ട്രീയമായി നേരിടാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. എസ് രാജേന്ദ്രൻ മൂന്നാർ ദേവികുളത്ത് മത്സരിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം എം മണിയുടെ പരാമർശം ഉൾപ്പെടെ രാഷ്ട്രീയ ആയുധമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. Arun.
Thank you thank you Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത് idukki യിൽ നിന്നും.